ഹലോ, എല്ലാവർക്കും സ്റ്റഡി സോണിൻ്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇതുവരെ STUDY ZONE subscribe ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, തുടർന്ന് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. എങ്കിൽ നിങ്ങൾക്ക് സ്റ്റഡി സോണിൻ്റെ തുടർന്നുള്ള ക്ലാസ്സുകൾ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. സോ ഇന്ന് നമ്മൾ LPUPയുടെ ഏറ്റവും Important ആയിട്ട് physics ഭാഗത്തു നിന്ന് നമ്മൾ ഭൗതിക ശാസ്ത്രത്തിൽ നിന്ന് ഏറ്റവും Important ആയിട്ട് ക്വസ്റ്റ്യൻസ് വരാൻ ചാൻസ് ഉള്ള ഒരു പാഠഭാഗമായിട്ടുള്ള ചലനം എന്ന ടോപ്പിക്കാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. സോ എന്താണ് ചലനം എന്നൊക്കെ നമുക്ക് എന്തൊക്കെ ടൈപ്പ് ഉണ്ടെന്നൊക്കെ നമുക്ക് നോക്കാം. സോ ചലനം എന്ന് പറഞ്ഞാൽ അതിനെക്കുറിച്ചുള്ള സ്റ്റഡിയെ നമ്മൾ ഡൈനാമിക്സ് എന്നാണ് പറയുക. എന്താ പറയുന്നത്? ഡൈനാമിക്സ് എന്നാണ് പറയുക. ഓക്കെ, സോ ചലനത്തെക്കുറിച്ചുള്ള പഠനം ഡൈനാമിക്സ് എന്നാണ് പറയുക. ഇനി ഈ ചലനവുമായി ബന്ധപ്പെട്ട് ഒരു ബലമുണ്ട്. ചലനവുമായി ബന്ധപ്പെട്ട് ഒരു ബലമുണ്ട്. ആ ബലത്തിന് പറയുന്ന പേരാണെന്ത്? യാന്ത്രിക ബലം. എന്താണ് യാന്ത്രിക ബലം? അല്ലെങ്കിൽ നമ്മളതിനെ ഇംഗ്ലീഷിൽ മെക്കാനിക്കൽ ഫോഴ്സ് എന്നാണ് പറയുന്നത്. സോ എപ്പോഴാണ് ഒരു വസ്തുവിന്, അതായത് ഇവിടെ ഒരു ബോൾ ഉണ്ടെന്ന് വിചാരിക്കുക. ഈ ബോള് എപ്പോഴാണ് നമ്മൾ ചലനത്തിലാണെന്ന് പറയുന്നത്? അതായത് ഇതിന് ഒരു എന്ത് കിട്ടുമ്പോഴാണ്, ഒരു ബലം കിട്ടുക, ഒരു ഫോഴ്സ് കിട്ടുമ്പോഴാണ് അതെന്ത് ചെയ്യുക, ഇങ്ങനെ ഉരുണ്ട് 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 പോവുക, അല്ലേ? സോ ഒരു വസ്തു എപ്പോഴാണ് അതിന് ചലനം സംഭവിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ചലനം എപ്പോഴാണ് സംഭവിക്കുക? ബലം പ്രയോഗിക്കുന്ന ദിശയിൽ. ഞാനിപ്പോൾ ഇവിടെ നിന്നാണ് ബലം പ്രയോഗിച്ചത്. സോ ആ ദിശയിൽ തന്നെയായിരിക്കും അതെന്ത് ചെയ്യുക, ഉരുണ്ട് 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 പോകുന്നത്, അല്ലേ? സോ ചലനം എന്ന് പറയുന്നത് ബലം പ്രയോഗിക്കുന്ന ദിശയിലാണ്. ബലം പ്രയോഗിക്കുന്ന ദിശയിലാണ് എന്ത് സംഭവിക്കുന്നത്? ചലനം സംഭവിക്കുന്നത്. ഓക്കെ, അത് ഓർത്ത് വയ്ക്കുക. ഇനി ചലനമെന്ന് പറയുന്നത് എന്താണ്? ആപേക്ഷികമാണ്. അതെന്താണ്? ചലനം എന്താണ്? ആപേക്ഷികമാണ്. എന്താണ് ആപേക്ഷികം എന്ന് പറഞ്ഞാൽ? അതായത് നമ്മളെപ്പോഴും ഒരു വസ്തു ചലിക്കുന്നുണ്ട് എന്ന് പറയുന്നത് എപ്പോഴായിരിക്കും? മറ്റൊരു വസ്തുവിനെ കമ്പയർ ചെയ്തുകൊണ്ടായിരിക്കും, അല്ലേ? അതായത് ഒരു വസ്തുവിൽ ചലനം മറ്റൊരു വസ്തുവുമായി താരതമ്യപ്പെടുത്തി മാത്രമേ, അതായത് ഇതിപ്പോൾ ഉരുളുന്നുണ്ട് എന്ന് നമുക്കിങ്ങനെ പറയാൻ പറ്റുന്നത്, ഇപ്പം നമ്മൾ പറയണം എന്ത്, ഇവിടെ നിശ്ചലാവസ്ഥയിൽ ഒരു വസ്തു ഇരിക്കുന്നുണ്ടെന്ന് വിചാരിക്കുക. സോ ഈ വസ്തുവിനെ അപേക്ഷിച്ച്, ഈ ഒരു വസ്തുവിനെ അപേക്ഷിച്ച് ഈ ബോൾ എന്ത് ചെയ്യാണ്? ഉരുണ്ടു പോവുകയാണ് ചെയ്യുന്നത്. സോ അപ്പോൾ നമുക്ക് എന്ത് പറയാം? ഈ ബോള് ചലനാവസ്ഥയിലാണെന്ന് പറയാം, അല്ലേ? അതായത് ഒരു വസ്തുവിൻ്റെ ചലനമെന്ന് പറയുന്നത് മറ്റൊരു വസ്തുവുമായിട്ട് താരതമ്യപ്പെടുത്തി മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് എന്ത് പറയുന്നത്? ചലനം ആപേക്ഷികമാണ്. ചലനം എന്താണ്? ആപേക്ഷികമാണ്. നമുക്ക് എപ്പോഴും ഒരു മറ്റൊരു വസ്തുവിനെ അപേക്ഷിച്ചിട്ടേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ആ ഒരു വസ്തു ചലിക്കുന്നുണ്ടോ അല്ലെങ്കിൽ നിശ്ചലാവസ്ഥയിലാണോ എന്ന് നമുക്ക് പറയാനായിട്ട് പറ്റുള്ളൂ. അതുകൊണ്ട് ചലനം എന്താണ്? ആപേക്ഷികമാണ്. ഇതൊരു PYQ ആണ്. ചലനം എന്താണ്? ആപേക്ഷികമാണ് എന്ന് പറയുന്നു. ഓക്കെ, ഇനി നമ്മൾ പറഞ്ഞു, ഒരു വസ്തുവിനെ വസ്തുവുമായി താരതമ്യപ്പെടുത്തി മാത്രമേ മറ്റൊരു വസ്തു ചലനത്തിലാണോ അല്ലേ എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റുള്ളൂ അല്ലേ? സോ ഇങ്ങനെ ഉപയോഗിക്കുന്ന ഈ വസ്തുവിനെ പറയുന്ന പേരാണെന്ത്? അവലംബക വസ്തു. എന്താണ് അവലംബക വസ്തു? എന്താണ് അവലംബക വസ്തു എന്ന് പറഞ്ഞാൽ? അതായത് ഒരു വസ്തു ചലനാവസ്ഥയിലാണോ അല്ലയോ, ഒരു വസ്തു ചലനാവസ്ഥയിലാണോ അല്ലയോ എന്ന് തിരിച്ചറിയാൻ ഉപയോഗിക്കുന്ന വസ്തുവാണ് ഇത് അവലംബക വസ്തു എന്ന് പറയുന്നത്. ഇനി അവലംബക വസ്തുവിനെ അപേക്ഷിച്ച് ഒരു വസ്തുവിനെ സ്ഥാനം, ഈ വസ്തുവിൻ്റെ സ്ഥാനം, ഈ ബോളിൻ്റെ സ്ഥാനം ഇവിടെയായിട്ട് വരുവാണെങ്കിൽ നമുക്ക് എന്ത് പറയാം? ഈ പന്ത് എന്തിലാണ്? ചലനത്തിലാണ്. പന്ത് എന്തിലാണ്? ചലനത്തിലാണ് എന്ന് നമുക്ക് പറയാം. എന്നാൽ ആ വസ്തുവിൻ്റെ, ഈ ബോളിൻ്റെ ചലനം, ഈ ഒരു ബോളിൻ്റെ ചലനം, ഈ ബോളിൻ്റെ ചലനം മാറുന്നില്ലെങ്കിൽ, ഇത് ഇവിടെ തന്നെ ഇരിക്കുകയാണെങ്കിൽ, ഈ വസ്തുവിനെ അപേക്ഷിച്ച് ഈ ബോള് ഇവിടെ തന്നെ ഇരിക്കുകയാണെങ്കിൽ അതിൻ്റെ നമുക്ക് എന്ത് പറയാം? ആ വസ്തു നിശ്ചലാവസ്ഥയിലാണ് എന്ന് നമുക്ക് പറയാം. അപ്പം എന്താണ് നിശ്ചലാവസ്ഥ? എന്തായിരിക്കും നിശ്ചലാവസ്ഥ എന്ന് പറഞ്ഞാൽ? ചുറ്റുപാടിനെ അപേക്ഷിച്ച് ഒരു വസ്തുവിൻ്റെ സ്ഥാനത്തിന് മാറ്റമുണ്ടാകാത്ത അവസ്ഥ. സ്ഥാനത്തിന് മാറ്റം ഉണ്ടാകാത്ത അവസ്ഥയാണ് എന്ത്? നിശ്ചലാവസ്ഥ. ഉണ്ടാകാത്ത അവസ്ഥയാണ് നിശ്ചലാവസ്ഥ എന്ന് നമ്മൾ പറയുന്നത്. ഓക്കെ, സോ പക്ഷേ നമ്മൾ ഒരു കാര്യം ചോദിക്കട്ടെ, നമ്മൾക്ക് ഭൂമി കറങ്ങുന്നത് അനുഭവപ്പെടാറുണ്ടോ? നമ്മുടെ ഭൂമി ഭ്രമണം ചെയ്യുന്നത്, ഭൂമി കറങ്ങുന്നത് നമ്മൾ അറിയുന്നില്ല അല്ലേ? ഭൂമി കറങ്ങുന്നത് നമ്മൾ അറിയുന്നില്ല. അതിന് കാരണം എന്തായിരിക്കും? അത് ശൂന്യതയിലൂടെ ഭൂമി കറങ്ങുന്നത് നമ്മൾ അറിയുന്നില്ല. കാരണം എന്താണ്? ശൂന്യതയിലൂടെ സമവേഗത്തിൽ, എന്താണ്? സമവേഗത്തിൽ കറങ്ങുന്നത് കൊണ്ടാണ്. സമവേഗത്തിൽ കറങ്ങുന്നത് കൊണ്ടാണ് നമുക്ക് ഭൂമിയുടെ കറക്കം അറിയാൻ കഴിയാത്തത്. ഓക്കെ, ഭൂമിയുടെ ചലനം നമുക്ക് അറിയാൻ പറ്റാത്തത് എന്തുകൊണ്ടാണ്? ശൂന്യതയിലൂടെ സമവേഗത്തിൽ കറങ്ങുന്നത് കൊണ്ടാണ്. ശൂന്യതയിലൂടെ സമവേഗത്തിൽ കറങ്ങുന്നത് കൊണ്ടാണ് നമുക്ക് ഭൂമിയുടെ ചലനം അറിയാനായിട്ട് പറ്റാത്തത്. ഓക്കെ, അടുത്തത് ഇനിയിപ്പം നമ്മൾക്ക് എന്ത് വേണം? ഒരു ഫോഴ്സ് വേണം അല്ലേ? നമുക്കൊരു വസ്തുവിനെ നീക്കണമെങ്കിൽ അവിടെ എന്തുപയോഗിക്കണം? ഒരു ഫോഴ്സ് അല്ലെങ്കിൽ ബലം നമ്മൾ പ്രയോഗിക്കണം അല്ലേ? സോ അങ്ങനെയുള്ള ആ ബലത്തിനെ നമുക്ക് രണ്ടായിട്ട് പറയാം. ഒന്നാണ് എന്ത്? സന്തുലിത ബലം. ഒന്നാണെന്ത്? സന്തുലിത ബലം. അങ്ങനെയാണെങ്കിൽ രണ്ടാമത്തത് എന്തായിരിക്കും? അസന്തുലിത ബലം. അസന്തുലിത ബലം. എന്താണ് സന്തുലിത ബലം എന്ന് പറഞ്ഞാൽ? അതായത് ഈ സന്തുലിത ബലം കാരണം എന്ത് സംഭവിക്കില്ല? ചലനാവസ്ഥയ്ക്കോ നിശ്ചലാവസ്ഥയ്ക്കോ മാറ്റം വരില്ല. ഓക്കെ, ചലനാവസ്ഥയ്ക്ക് അപ്പം കൂടെ എഴുതാം, ചലനാവസ്ഥയ്ക്കോ നിശ്ചലാവസ്ഥയ്ക്കോ മാറ്റം വരുന്നില്ല. എന്ത് ചെയ്യുന്നില്ല? മാറ്റം വരുന്നില്ല. കാരണം എന്താണ്? ഇപ്പം ഇവിടെ ഒരു കയറുണ്ടെന്ന് വിചാരിക്കുക. ഈ കയറിനെ രണ്ടാളുകൾ ചേർന്നിട്ട് എന്ത് ചെയ്യാണ്? ഒരേ ബലം കൊടുത്ത് വലിക്കുകയാണെന്ന് വിചാരിക്കുക. ഓക്കെ, രണ്ടാൾ ചേർന്നിട്ട് ഈ ഒരു കയറിനെ എന്ത് ചെയ്യാണ്? ഒരേ ബലം കൊടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരേ ബലത്തിൽ, അതായത് ഒരേ ബലത്തിൽ എതിർ ദിശയിൽ, രണ്ടാളും ഓരോ ദിശയിലാണ് നിൽക്കുന്നത്. രണ്ട് ദിശയിൽ നിന്നിട്ട് രണ്ടു പേര് എന്ത് ചെയ്യാണ്? തുല്യ ബലം ഉപയോഗിക്കുകയാണ്. തുല്യ ബലം ഉപയോഗിച്ചുകൊണ്ട് വലിക്കുകയാണ്. അപ്പം എന്താണ് നമുക്ക് അതിനെ തുല്യ ബലം ഉപയോഗിക്കുന്ന സമയത്ത് ഒരാൾക്ക് കുറവും ഒരാൾക്ക് കൂടുതലും ആയിരുന്നെങ്കിൽ ഈ കയർ എന്തായിരുന്നു? ഇങ്ങോട്ട് പോയിരുന്നു അല്ലേ? പക്ഷേ ഇവിടെ രണ്ടുപേരും ഒരേ ബലം ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ ഇതിന് എന്ത് വരുന്നില്ല? മാറ്റം സംഭവിക്കുന്നില്ല. ഇപ്പം നമ്മൾ പറയാണ്, ഇവിടെ ഒരു മേശയുണ്ടെന്ന് വിചാരിക്കുക. ഓക്കെ, ഇവിടെ ഒരു മേശയുണ്ടെന്ന് വിചാരിക്കുക. ഈ മേശയെ ഇവിടെ രണ്ടാൾക്കാർ നിന്നിട്ട് തള്ളുകയാണെന്ന് വിചാരിക്കുക. ഓക്കെ, അപ്പം എന്താണ്? രണ്ടാളും ഒരേ ഫോഴ്സാണ് കൊടുക്കുന്നത് അല്ലേ? രണ്ടാളും എന്താ ചെയ്യുന്നത്? ഒരേ ഫോഴ്സാണ് കൊടുക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ രണ്ടാളും എന്താ ചെയ്യുന്നത്? ഒരേ ഫോഴ്സ് കൊടുക്കുകയാണ്. ഓക്കെ, അപ്പം എന്ത് സംഭവിക്കുന്നില്ല? നമ്മുടെ എന്ത് ചെയ്യാണ്? നമ്മുടെ മേശ നീങ്ങുന്നില്ല. ഇതൊക്കെ എന്തിനുള്ള ഉദാഹരണമാണ്? സന്തുലിത ബലത്തിന് ഉദാഹരണമാണ്. ഓക്കെ, അപ്പം ആ വസ്തുവിൻ്റെ ചലനത്തിന് അല്ലെങ്കിൽ നിശ്ചലാവസ്ഥയ്ക്ക് എന്ത് വരുന്നില്ല? മാറ്റം വരുന്നില്ലെങ്കിൽ അതെന്താണ്? സന്തുലിത ബലമാണ്. അപ്പം അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും എന്ത്? അസന്തുലിത ബലം എന്ന് പറയുന്നത്. അതായത് അസന്തുലിത ബലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിശ്ചലാവസ്ഥയിലുള്ള അല്ലെങ്കിൽ നിശ്ചലാവസ്ഥയ്ക്കോ അല്ലെങ്കിൽ ചലനദിശയ്ക്കോ മാറ്റം വരുത്തുന്ന ബലമാണെന്ത്? മാറ്റം വരുത്തുന്ന ബലമാണെന്ത്? അസന്തുലിത ബലം എന്ന് പറയുന്നത്. സോ ഈ അസന്തുലിത ബലമാണ് എന്തുണ്ടാക്കുന്നത്? ചലനം ഉളവാക്കുന്നത്. അസന്തുലിത ബലമാണ് എന്തുണ്ടാക്കുന്നത്? അസന്തുലിത ബലമാണ് എന്തുണ്ടാക്കുന്നത്? ചലനം ഉളവാക്കുന്നത്. ഓക്കെ, സോ അസന്തുലിത ബലം ഉപയോഗിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ഒരു വസ്തു നിശ്ചലാവസ്ഥയിൽ ഇരിക്കുന്ന ഒരു വസ്തു എന്ത് ചെയ്യാണ്? ചലിക്കുകയാണ് ചെയ്യുന്നത്. ഇനി ചലനത്തിലിരിക്കുന്ന ഒരു വസ്തുവിനെ നമ്മളൊരു അസന്തുലിത ബലം കൊടുക്കുന്ന സമയത്ത് അതെന്താവും? അതിൻ്റെ ദിശയ്ക്ക്, ചലന ദിശയ്ക്ക് എന്ത് ചെയ്യുന്നു? അല്ലെങ്കിൽ ചലന ദിശയ്ക്കോ അല്ലെങ്കിൽ വേഗത്തിനോ എന്ത് ചെയ്യും? മാറ്റം വരുത്തുന്ന ഒരു ബലമാണ് എന്ത്? അസന്തുലിത ബലം എന്ന് പറയുന്നത്. ഓക്കെ, ഇനി എതിർ ദിശകളിൽ നിന്ന് രണ്ടുപേർ വ്യത്യസ്ത ബലം ഉപയോഗിച്ച് മേശ തള്ളുന്നു. അതായത് ഇപ്പോൾ ഒരു മേശ ഇവിടെ ഉണ്ടെന്ന് വിചാരിക്കുക, ഒരു മേശയാണെന്ന് വിചാരിക്കുക. ഓക്കെ, ഈ മേശ എന്ത് ചെയ്യാണ്? ഒരാൾ ഇവിടുന്ന് ഇങ്ങോട്ടും തള്ളുന്നുണ്ട്, ഒരാൾ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക്, ഒരാൾ ഇങ്ങോട്ടേക്കും ഒരാൾ ഇങ്ങോട്ടേക്കും തള്ളുന്നുണ്ടെന്ന് വിചാരിക്കാം. ഓക്കെ, സോ അപ്പോൾ എന്തായി? എതിർ ദിശകളിൽ നിന്ന് രണ്ടു പേർ വ്യത്യസ്ത ബലം ഉപയോഗിച്ചിട്ട് എന്ത് ചെയ്യാണ്? ഒരു മേശ തള്ളുകയാണ് ചെയ്യുന്നത്. മേശ തള്ളുകയാണ് ചെയ്യുന്നത്. അപ്പം എന്താ സംഭവിക്കുന്നത്? തുല്യ ബലമാണ് ഉപയോഗിക്കുന്നത് അല്ലേ? രണ്ടാളും വ്യത്യസ്ത ബലമാണ് ഉപയോഗിക്കുന്നത്. ഇവിടെ എന്താ ഉപയോഗിക്കുന്നത്? വ്യത്യസ്ത ബലമാണ് ഉപയോഗിക്കുന്നത്. വ്യത്യസ്ത ബലം ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ ബലം കൂടുതലുള്ള സ്ഥലത്തേക്ക്, ബലം കൂടുതൽ ഉപയോഗിക്കുന്ന സ്ഥലത്തേക്ക് എന്ത് ചെയ്യും? മേശ നീങ്ങും. മേശ എന്ത് ചെയ്യും? നീങ്ങും. ഓക്കെ ആണല്ലോ. സോ അതാണ് എന്ത്? അസന്തുലിത ബലം എന്ന് പറയുന്നത്. ഇനി നമുക്ക് പറയാനുള്ളത് രണ്ട് തരം ചലനങ്ങളാണ്. ഒന്നേതാണ്? സമചലനവും. സമചലനം നേരത്തെ പറഞ്ഞതുപോലെ ഭൂമിയുടെ കറക്കം, ഭൂമിയുടെ ചലനം എന്താണ്? നമുക്ക് പറയാം സമചലനമാണ്. എന്താ സമചലനം? തുല്യ സമയത്തിൽ തുല്യ ദൂരം, തുല്യ സമയത്തിൽ തുല്യ ദൂരം സഞ്ചരിക്കുന്ന ചലനത്തെയാണ് നമ്മൾ സമചലനം എന്ന് പറയുന്നത്. അതിന് നമുക്ക് ഉദാഹരണം ആരെ പറയാം? ഭൂമിയുടെ ചലനം. ഭൂമിയുടെ ചലനം അത് തന്നെയാണ് സമവേഗം എന്ന് പറഞ്ഞാലും. എന്തായിരിക്കും സമവേഗം എന്ന് പറഞ്ഞാൽ? അപ്പം സമവേഗത, അതായത് തുല്യ സമയം കൊണ്ട് തുല്യ ദൂരം സഞ്ചരിക്കുന്നതാണ് എന്ത്?
സമവേഗത അതായത് 5 സെക്കൻഡിൽ ഒരു കാറ് 10 മീറ്റർ സഞ്ചരിച്ചു. അതേപോലെ തന്നെ 5 സെക്കൻഡ് സമയത്തിൽ വീണ്ടും 10 മീറ്റർ ദൂരം സഞ്ചരിച്ചു. അടുത്ത 5 സെക്കൻഡിൽ വീണ്ടും 10 മീറ്റർ സഞ്ചരിച്ചു. സോ ഇങ്ങനെ തുല്യ സമയത്തിൽ തുല്യ ദൂരം സഞ്ചരിക്കുന്നതിനെയാണ് എന്ത് വിളിക്കുന്നത്? സമവേഗത എന്ന് പറയുന്നത്, അല്ലെങ്കിൽ സമചലനം എന്ന് പറയുന്നത്. അപ്പം സമചലനത്തിനൊരു ഉദാഹരണമാണ് എന്ത്? ഭൂമിയുടെ ചലനം എന്ന് പറയുന്നത്. ഭൂമിയുടെ ചലനം എന്ന് പറയുന്നത് എന്തിന് ഉദാഹരണമാണ്? സമചലനത്തിന് ഉദാഹരണമാണ്. അങ്ങനെയാണെങ്കിൽ അടുത്തത് എന്തായിരിക്കും? അസമചലനം. അടുത്തത് എന്തായിരിക്കും? അസമചലനം. അസമചലനം എന്താണ്? അസമചലനം. അസമചലനം എന്ന് പറഞ്ഞാൽ തുല്യ സമയമാണ്, തുല്യ സമയമാണ്, പക്ഷേ എന്താണ്? വ്യത്യസ്ത ദൂരമാണ്, വ്യത്യസ്ത ദൂരമാണ്. ഇതന്നെയാണ് അസമ വേഗതയിലും പറയുന്നത് കേട്ടോ. തുല്യ സമയം കൊണ്ട് വ്യത്യസ്ത ദൂരം, ഇതാണ് അസമവേഗത. ഇനി ഇത്രയാണ് ആ സമചലനത്തിലും അസമചലനത്തിലും നമുക്ക് പറയാനായിട്ട് ഉള്ളത്.